ഹായ് സുഹൃത്തുക്കളെ, ഞാൻ സിദ്ധാർത്ഥ് കെ വൈദ്യർ. കഴിഞ്ഞ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് ആളുകൾ വിളിച്ചു. എല്ലാവർക്കും നന്ദി. ഇന്ന് മറ്റൊരു വിഷയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേരിക്കോസ് വെയിനും പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാരമാർഗങ്ങളും എന്ന വിഷയമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. വേരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീ പുരുഷന്മാർക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. ഇത് കൂടുതലായും നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. തടിയുള്ളവർ, ചന്തിക്ക് താഴെ കണങ്കാൽ വരെ ഞരമ്പുകളെല്ലാം പുറത്തേക്ക് തടിച്ച് വീർക്കുകയും വളഞ്ഞ് പുളഞ്ഞ് പോവുക, സ്പ്രിങ് പോലെ ചുരുണ്ടു പോവുക. ചിലവർക്കിത് വളരെ തടിച്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് കാണാം. അതേപോലെ തന്നെ ചില ഭാഗങ്ങളിലായിട്ട് വളരെ സോഫ്റ്റായി വീർത്ത് നിൽക്കുകയും അവിടെ പൊട്ടാനുള്ള സാധ്യത അല്ലേ? പൊട്ടിക്കഴിഞ്ഞാൽ ഈ ആൾക്ക്, വ്യക്തിക്ക് ഇതറിയ അറിയുന്നില്ല. പൊട്ടിക്കഴിഞ്ഞാൽ വേദനയോ മറ്റ് യാതൊരു അസ്വസ്ഥതയും കാണില്ല. ബ്ലഡ് പുറത്തേക്ക് വളരെ ശക്തിയായിട്ട്, നിങ്ങൾക്കറിയാം, ഇത് ഈ ഹാർട്ട് പമ്പ് ചെയ്യുമ്പോൾ അതിശക്തമായിട്ടാണ് നമ്മുടെ ശരീരത്തിലെ ഞരമ്പുകളിൽ കൂടി രക്തം പ്രവഹിക്കുന്നത്. അപ്പോൾ ഈ പൊട്ടിക്കഴിഞ്ഞാൽ ഈ വ്യക്തിക്കിത് മനസ്സിലാവില്ല. നമ്മളൊക്കെ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, കണ്ണൂർ സ്ത്രീ മരിച്ചു കിടക്കുന്നു, പോയി നോക്കിയപ്പോൾ ബെഡ് കംപ്ലീറ്റ് ബ്ലഡായി താഴേക്ക് വിറ്റ് വീണുകൊണ്ടിരിക്കുന്നു, അവർ മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഞരമ്പ് പൊട്ടി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് പുറത്തേക്ക് തള്ളിപ്പോയി കഴിഞ്ഞാൽ ആ വ്യക്തി ബോധക്ഷയമുണ്ടാകുകയും മരണപ്പെടുകയും ചെയ്യും. കണ്ടിട്ടില്ല. അപ്പം അതിൽ ഈ പൊട്ടിക്കഴിഞ്ഞ് നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ ഭയപ്പെടാനൊന്നുമില്ല. കാരണം ആ ഭാഗത്ത് നമ്മൾ വിരൽ കൊണ്ട് അമർത്തി പിടിക്കുക, ഒരു അഞ്ച് മിനിറ്റിന് ശേഷം അത് ആ പൂർവ്വസ്ഥിതിയിലേക്ക് വരും. അപ്പം ഇതിന് ശരിയായൊരു ചികിത്സ എന്ന് പറയുന്നൊന്നുമില്ല. കാരണം ഇപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നാൽ അവർ പറയും ഒരു ചികിത്സയുള്ള എന്താന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത് രണ്ട് വലിച്ചെടുത്ത് രണ്ട് ഞരമ്പിനെ ജോയിൻ്റ് ചെയ്യുന്നൊരു സിസ്റ്റമാണ്.
അതാണ് ഇപ്പോൾ പ്രധാനമായിട്ടുള്ള സിസ്റ്റം. അപ്പോൾ അതിനൊരു പരിഹാരമാണ് ഞാനിന്ന് നിർദ്ദേശിക്കുന്നത്. ഒരു തൈലം, അത് വളരെ ഫലപ്രദവുമാണ്, വളരെ ശക്തിയേറിയ ഒരു തൈലം. ഈ തൈലം ചന്തിക്ക് താഴെ മുതൽ കണങ്കാൽ വരെ നന്നായി തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് ഈ കണങ്കാൽ മുതൽ ഈ ചന്തിയുടെ താഴെ വരെ നന്നായി മേലോട്ട് ഉഴിഞ്ഞു കൊടുക്കുക. ഒരിക്കലും താഴേക്ക് ഉഴിയരുത്, മേലേക്കായിട്ട് ഉഴിഞ്ഞു കൊടുക്കുക ഒരു പത്ത് മിനിറ്റ് നേരം. അതിപ്പോൾ ഭാര്യയ്ക്കാണ് ഈ പ്രശ്നമുള്ളെങ്കിൽ ഭർത്താവ് ചെയ്തു കൊടുക്കുക, ഭർത്താവിനാണ് ഈ പ്രശ്നമുള്ളെങ്കിൽ ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കുക. കുളിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള പൊട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഈ ചകിരിയോ അല്ലെങ്കിൽ പീച്ചിങ്ങ അല്ലെങ്കിൽ ഈ സ്ക്രബ് ഉപയോഗിച്ച് ഉരച്ച് കഴുകരുത്, കാരണം പൊട്ടാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന് ഒരു കഷായമാണ്, ആയുർവേദ ഔഷധക്കൂട്ടിൻ്റെ. ഇതും വളരെ ഫലപ്രദമായിട്ടുള്ള വില കൂടിയതുമായിട്ടുള്ളൊരു ഔഷധമാണ്. ഇത് രണ്ട് ടീസ്പൂൺ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിൽ നന്നായി തിളപ്പിച്ച് ഒരു മുക്കാൽ ഗ്ലാസ്സാക്കി മാറ്റുക. അതിനുശേഷം ചെറു ചൂടോടുകൂടി അതിലൊരു അര നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കുടിക്കുക. വെറും വയറ്റിൽ കുടിക്കുക. അതിനുശേഷം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മാത്രമേ മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടുള്ളൂ. ഇതൊരു നാൽപ്പത്തി അഞ്ച് ദിവസം തുടർച്ചയായി കുടിക്കുക. നിങ്ങളുടെ ഈ പ്രശ്നം മാറിക്കിട്ടും. നാൽപ്പത്തഞ്ച് ദിവസം ഈ തൈലത്തിൻ്റെ ഈ ഒഴിച്ചിൽ പ്രക്രിയയും ഈ കഷായവും കുടിച്ചു കഴിഞ്ഞാൽ ഈ വീർത്ത ഞരമ്പുകളുടെ ഇതെല്ലാം അപ്രത്യക്ഷമായി പോകും, നേരെയാവും നടത്തും. അപ്പോൾ ഈ മരുന്ന് വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഞങ്ങളിത് പോസ്റ്റ് ഓഫീസ് വഴി വീട്ടിലേക്ക് എത്തിച്ചു തരുന്നൊരു സിസ്റ്റമാണ്. ഇതിന് വില കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, പക്ഷെ ഒരു റീസണബിൾ ആയിട്ടുള്ളൊരു റേറ്റാണ് ഇപ്പോൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ വരും. നാൽപ്പത്തി അഞ്ച് ദിവസത്തേക്ക് തൊണ്ണൂറ് ടീസ്പൂൺ ഔഷധക്കൂട്ടും രണ്ട് ബോട്ടിൽ തൈലവും കൂടാതെ രണ്ട് ടാബ്ലറ്റും ഇതിൻ്റെ കൂടെ തരുന്നു. അപ്പോൾ നാൽപ്പത്തി അഞ്ച് ദിവസം നിങ്ങളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം മാറും.
മിസ് കോൾ അടിക്കാതിരിക്കുക. ഓർഡർ ചെയ്യണമെങ്കിൽ താഴത്തെ നമ്പറിൽ നിങ്ങൾ ഫോൺ ചെയ്യുക. കാലത്ത് എട്ട് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ വിളിക്കാവുന്നതാണ്. സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. ഇപ്പോൾ ചില ആളുകൾ പറയും, പൈസ ഗൂഗിളിൽ അയച്ചു തന്ന് ഞങ്ങൾക്ക് സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? അവർക്ക് നേരിട്ട് വരാവുന്നതാണ്, നേരിട്ട് വന്ന് സാധനം വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക, ഗൂഗിൾ പേ ചെയ്യുക, നിങ്ങളുടെ ഫുൾ അഡ്രസ്സും ടെലിഫോൺ നമ്പറും പിൻകോഡ് നമ്പറും തരിക. എല്ലാവർക്കും നല്ലത് വരട്ടെ. മറ്റൊരു വിഷയമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.